മീനൊക്കെ എത്തിക്കഴിഞ്ഞ് ബേപ്പൂർ മീനുകളാണ് എല്ലാ ഐറ്റംസും വന്നിട്ടോ. ഇങ്ങോട്ട് വന്നോളി, പാലത്തിന്റെ അടുത്ത്, മുക്കം കടവ് പാലത്തിന്റെ അടുത്ത്.
കേട്ടോ, ഇന്നത്തെ റേറ്റ് വിടുകയാണ്. റേറ്റ് വിടാഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഇതാ നല്ല ആഗോലുണ്ട്, 360. മാന്തൾ വലിയ മാന്തൾ 160. നല്ല അയക്കോറ, ഇതാ പളുങ്ക് അയക്കോറ 300 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ വലിയ ബത്തൽ ഇതാണ് നത്തോലി, വലിയ ബത്തൽ ഇതാ 160 ഉറുപ്പ്യ ഉള്ളൂ. അതുപോലെ പപ്പൻസ് 150 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ, 150. ഒറിജിനൽ നെയ്മീൻ, ഒറിജിനൽ നെയ്മീൻ എന്താ 280 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ വലിയ വെള്ള പിന്നെ സൂത, വെള്ളസൂത, അത് 120 ഉറുപ്പ്യ ഉള്ളൂ. അത് പലവകത അത് കടുക.
2 കിലോ, 2 കിലോ 100 രൂപ.
2 കിലോ 100 രൂപ. അതുപോലെ ഇതാ പിന്നെ തിണ്ട, തിണ്ടൊക്കെ ദാ വാരി കോരി കൊടുക്കാണ്.
നാടൻ
ബേപ്പൂർ തിണ്ടയാണ്. ഒക്കെ പിന്നെ കേദറുണ്ട്, 160 ഉറുപ്പ്യ ഉള്ളൂ. അയിലതാ 1.5 കിലോ 100, 1.5 കിലോ 100. പിന്നെ മത്തി ദാ വാരി കോരി കൊടുക്കുക, മത്തി വാരി കോരി കൊടുക്കുക.
മത്തികൾ,